ബോസ് പോയ ഒരാളാണ്. നിങ്ങളെവിടെ എൻ്റെ ഒരു പാസ്റ്റ് വന്നതായിട്ട് കണ്ടിട്ടുണ്ടാവില്ല. ബിഗ് ബോസ് പോയി ഞാൻ കളിച്ച ഷോയിൽ ഞാൻ എങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളതിനെ കുറിച്ചുള്ള ക്രിറ്റിസിസം ഉണ്ടാവും.
ഉം.
പക്ഷെ അവിടെ ചെന്നതിൽ നമ്മളെ പാസ്റ്റ് ലൈഫ് ഇല്ല. കാരണം എനിക്ക് പാസ്റ്റ് ക്ലീനാണ്, എന്നെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും ആർക്കൊന്നും പറയാനുമില്ല, ഒന്നും കുത്തിപ്പൊങ്ങി വരാനുമില്ല.
ഉം.
പക്ഷെ രേണുവിൻ്റെ സീൻ അങ്ങനെയൊന്നും ആയിരിക്കില്ല. രേണുവൊക്കെ ബിഗ് ബോസ് കയറി കഴിഞ്ഞാൽ രേണുവിനെ അടിക്കാനായിട്ട് ആൾക്കാരുണ്ട്. കയറുന്ന അന്ന് മുതൽ തുടങ്ങും.
അതായത് പുറത്തറിയാത്ത കുറെ പാസ്റ്റ് ഉണ്ടെന്ന് പറയുന്നത്, പാസ്റ്റ് വരുന്നതാണ്.
ആ പാസ്റ്റ് ഉള്ളവർക്കൊക്കെ പണിയാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എല്ലാ പാസ്റ്റും റിവീൽ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകും. അല്ലെങ്കിൽ പല ഇൻ്റർപ്രിട്ടേഷൻസും വരും. അതൊന്നും ഫേസ് ചെയ്യാൻ നമ്മളില്ലല്ലോ. രേണുസുധി കയറി കഴിഞ്ഞാൽ രേണുസുധിൻ്റെ പാസ്റ്റ് പറഞ്ഞ ഒരാൾ വന്നു കഴിഞ്ഞാൽ അത് ഉണ്ടോ ഇല്ലെന്ന് പറയാൻ രേണുസുധി സ്ഥലത്തില്ല. രേണുസുധി വരുന്നത് പിന്നെ നൂറ് ദിവസം കഴിഞ്ഞിട്ടാണ്.
സ്ഥലത്തല്ല കഴിഞ്ഞിട്ട്
ആ നൂറ് ദിവസം കഴിഞ്ഞ് വരുന്നതിന് ഒരു വാല്യൂവും കാണൂല. അപ്പോൾ നീ നുണ പറയില്ലേ പറയില്ലേ എന്നുള്ള ചോദ്യം വരും.
ശരി.
അത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും അവർക്ക്.
രേണുവിനെ ചുറ്റിപ്പറ്റി ഒരുപാട് നിഗൂഢതകളുണ്ട്.
നിഗൂഢതകളല്ല, അത് നമുക്കൊക്കെ ഉള്ളതാണ്. അതായത് നമുക്ക് നിഗൂഢത എന്ന് നമുക്ക് പേഴ്സണലി തോന്നില്ല.
ഉം.
പക്ഷെ വേറൊരാൾ കേൾക്കുമ്പോൾ അയാൾക്ക് നിഗൂഢതയായി തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയി.
മറ്റുള്ളവർ.
അങ്ങനത്തെ സീനുണ്ട്.
എടാ ഈ പെരേരയൊക്കെ നടക്കണ്ട, അവർക്ക് കിട്ടേണ്ടി എന്തൊക്കെയാ അവസ്ഥ?
പെരേരയ്ക്കോ? പെരേരയ്ക്ക് വേറെ എന്തെങ്കിലും കിട്ടാതിരുന്നാൽ മതി, പാവം.
അത് ഫസ്റ്റ് റൗണ്ടിൽ തന്നെ അടിച്ചു കളി എങ്ങാനും കിട്ടിയ.
അല്ല, ഇതെന്താ പറയുക, നമുക്ക് ബിഗ് ബോസ് ആണ്, അങ്ങനെ ഇവരെടുക്കും ഇവരെടുക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല.
ആ
അവർക്ക് ആ ഷോയ്ക്ക് ആരെയാണോ ആവശ്യം അവരതെടുക്കും.
അല്ല, ഈ പെരേര ആറാട്ടിനെ എടുത്താൽ ഏഷ്യനെറ്റിന്റെ ക്രെഡിബിലിറ്റി ഇതുവരെയുള്ള നഷ്ടപ്പെടുന്നതാണ് പലരും പറയുന്നത്.
അതെങ്ങനെ പോവും ക്രെഡിബിലിറ്റി പോവാ? അങ്ങനെയൊന്നുമില്ലടാ. ക്രെഡിബിലിറ്റി പോവാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കേസ് ഉണ്ടായിട്ട് കയറി എത്ര ആൾക്കാരുണ്ട്? അഖിൽമാരാർ അതിനകത്ത് പോകുമ്പോൾ അഖിൽമാരാർക്ക് കേസില്ലേ? സാബുമോൻ കയറിയപ്പോൾ സാബുമോന് കേസില്ലേ? കേസുള്ള ആൾക്കാരെ കയറ്റുമ്പോൾ അപ്പോൾ ക്രെഡിബിലിറ്റി പോവില്ലേ? അങ്ങനെ നടക്കും. അങ്ങനെയൊന്നുമില്ല.
പക്ഷെ ഇത്തവണ ലാലേട്ടൻ്റെ ആഡിൽ വന്നത് കുറച്ചും കൂടി സ്ട്രോങ് ആക്കി അങ്ങനെ.
അത് ആഡാണ്. അത് റിയ അങ്ങനെ ലാലേട്ടൻ വരുന്നു നിങ്ങൾക്ക് തോന്നുന്നു? എനിക്ക് തോന്നുന്നില്ല. ആ ഷോ ഡിമാൻഡ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ലാലേട്ടൻ, ആ ഷോൻ്റെ ആങ്കർ എപ്പോഴും ഒരു ഡിപ്ലോമാറ്റാണ്. അയാൾ എപ്പോഴും ഇങ്ങനെ ചാടിക്കളിച്ച് മാസാവാൻ നിന്ന് കഴിഞ്ഞാൽ കണ്ടസ്റ്റൻസിന് ലാലേട്ടൻ ബിഗ് ബോസിൽ മാസായ കണ്ടസ്റ്റൻസിന് വാല്യൂ ഉണ്ടോ? പിന്നെ ഇല്ല.
ആരുമില്ല.
എല്ലാവരും സാറ്റർഡേ സൺഡേ എപ്പിസോഡിന് കാത്തുന്ന ലാലേട്ടൻ്റെ മാസ് മാത്രമേ ആഘോഷിക്കൂ. ആരും ഒരു കണ്ടസ്റ്റന്റിനെ ആഘോഷിക്കില്ല. ആ ഷോൻ്റെ ഫോർമാറ്റിൽ അതില്ല.
പക്ഷെ ഗ്രൂപ്പീസൊക്കെ വളരെ കൂടി കൂടി വരുന്നുണ്ടല്ലോ. കാരണം പലരും പുറത്ത് അറിയുന്ന ആൾക്കാരായിരിക്കും ഉള്ളിൽ ചെന്ന്.
അല്ല, ഇപ്രാവശ്യം കയറുന്നതിൽ എല്ലാവരും തമ്മിൽ അറിയുന്നുണ്ട് അധികം, ഓൾമോസ്റ്റ് എല്ലാവരും തമ്മിൽ അറിയുന്നതാണ്. പിന്നെ
ഓൾറെഡി ഒരു പ്ലാനിങ്ങോട് കൂടി പോണ ആൾക്കാരൊക്കെ ഉണ്ടാവുമോ?
ഉണ്ടാവും.
ഉണ്ടാവും,
ഞാൻ കയറിയ സമയത്ത് തന്നെ എനിക്കറിയായിരുന്നു കുറച്ച് പേരൊക്കെ ഉണ്ട്.
ഓൾറെഡി ഉണ്ട്.
എ- എല്ലാ പ്രാവശ്യവും ഈ ഗെയിമിന്റെ സ്ട്രാറ്റജി മാറ്റുമോ?
ആര് ഇപ്രാവശ്യത്തെ ഭയങ്കര മാറ്റമുണ്ട്, ഭയങ്കര മാറ്റമുണ്ട്.
ഈ ഗെയിമിന്റെ മാറ്റം ഉണ്ടാവും. അപ്പോൾ ഒരു ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇറങ്ങിയ ആൾക്കാർ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ഗെയിം എന്നുള്ള സ്ട്രാറ്റജി അവർ പറഞ്ഞു കൊടുത്താലേ അത് ഫോളോ ചെയ്തിട്ട് കളിക്കാനൊന്നും പറ്റൂല.
ഇല്ല, ബേസിക് ഫോർമാറ്റ് ഒന്നാ ഫോളോ ചെയ്താൽ കളിക്കാൻ പറ്റും.
ആ ഓക്കെ,
ഇപ്രാവശ്യം വേറെ കാര്യമുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നമ്പർ ഓഫ് കണ്ടസ്റ്റൻസ് ആവില്ല.
ആവില്ല.
ഒത്തിരി പേരുണ്ടാവുന്നാണോ?
ഇപ്രാവശ്യം ലോറിയിൽ ആളിറക്കുന്ന അവസ്ഥ.
ഓ.
അതെന്താണ് അവരുടെ ഒരു കോൺഫിഡൻസ് പോയതുകൊണ്ടാണ് അങ്ങനെ?
അങ്ങനെയൊക്കെയാവും ഒരു രസം. ചിലപ്പോൾ ഫസ്റ്റ് ഡേ എവിക്ഷൻ കാണും, ഫസ്റ്റ് വീക്ക് കാണും. രസമായിട്ട് ഇങ്ങനെ ആളുകളെ എൻഗേജ് ചെയ്യിക്കാൻ
ഒരു സ്ക്വിഡ് ഗെയിമിന്റെ ഒരു അവസ്ഥയിലേക്ക് എത്തുമോ കാര്യങ്ങൾ?
നടന്നല്ലേ. കഴിഞ്ഞ വട്ടം ഒരു റോട്ടിങ് സീറ്റ് ഉണ്ടായിട്ട് തന്നെ മലയാളികൾ ഷോ നിർത്തണം എന്ന് പറഞ്ഞാ.
ഏട്ടാ അതല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒരു ആ, ഒരാളെ മുഖത്തിട്ട് അടിച്ചില്ലേ, ആ, ആ ഒരു ഇഷ്യൂ, അങ്ങനത്തെ ഒരു ഇഷ്യൂ ഒക്കെ ശരിക്കും പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്യണയാണോ അതോ
ആ നമ്മുടെ സിജു. അല്ല, അതൊക്കെ സംഭവിച്ചു പോണോ.
സംഭവിച്ചു പോണയാ? കാരണം നമ്മളതിൻ്റെ ഉള്ളിൽ ശരിക്കും നിങ്ങൾ ഫ്രസ്ട്രേറ്റഡ് ആവുമോ? ശരിക്കും ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആവും.
പിന്നെ ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആവാത്ത പ്രശ്നമില്ല.
വീട്ടിലേക്ക് വിളിക്കാനോ അങ്ങനെയൊന്നും പറ്റൂല, ഒന്നും പറ്റൂല.
ബേസിക് ആയിട്ടുള്ള ബിഗ് ബോസ് കാര്യങ്ങളുണ്ടല്ലോ.
അല്ല അതല്ല, ഇപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലല്ലോ, I mean നിങ്ങൾക്കൊരു പ്രൈവസി ടൈം ഉണ്ടാവൂലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആകെ നമുക്ക് ഫ്രൈഡേ ഒരു ഇത് കിട്ടും, ഓഫ് ഡേ. സാറ്റർഡേ ഒരു ഓഫ് ഡേ കിട്ടും.
പക്ഷെ പുറത്തു പോകാനും പറ്റൂല, അങ്ങനെ ഒന്നും പോയില്ല.
അങ്ങനെ പുറത്ത് പോവാ അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല.
ചോദിക്കണം നമുക്ക് ഒത്തിരി പ്രേക്ഷകർക്ക് ഇതൊക്കെ.
നിങ്ങളൊക്കെ മറ്റേ കൊടുക്ക് ഓഡീഷൻ.
ഏതാ ബിഗ് ബോസിലേക്കാ?
ആ
ഇവനെ പറ്റുമോ?
ആ ഓഫ് ടൈം ലൈവ് ആയിരിക്കുമോ?
ഏ
ആ ഓഫ് ടൈം ലൈവ് ആയിരിക്കുമോ ക്യാമറ എല്ലാം?
ഏത് ലൈവ് എല്ലാം കംപ്ലീറ്റ് ട്വൻറ്റി ഫോർ സെവൻ ആണ്.
ഉം.
പക്ഷെ പുറത്ത് വരുന്നത് ഡിഫേർഡ് ലൈവാണ്.
ഉം.
അതായത് നമ്മൾ കാണുന്ന ലൈവ് തന്നെ ഒരു പത്ത് മുന്നൂറ് പേര് ഇരുന്ന് എഡിറ്റ് ചെയ്ത ലൈവാണ്.
ഉം.
ലൈവ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ഫോർ സെവൻ നമുക്ക് റിയാലിറ്റിയിൽ ലൈവ്. ഇപ്പോൾ ക്രിക്കറ്റും ഫുട്ബോളും കാണുന്ന മാതിരത്തെ ലൈവല്ല,
ഉം.
ആ ലൈവല്ല, ആ അതാണ്.
ബിഗ് ബോസ് ഡിഫേർഡ് ലൈവ്.
ആ ഓക്കെ ഓക്കെ, അവരുടെ എഡിറ്റർ പക്ഷെ
ആ ലൈവ് വരുന്ന തന്നെ എഡിറ്റഡ് വേർഷനാണ്.
എഡിറ്റർ.
എടുത്ത വേർഷൻ.
പിന്നെ അത് എപ്പിസോഡാകുമ്പോൾ വീണ്ടും എഡിറ്റ്.
ഉം. ഒരു വൈൽഡ് കാർഡ് എൻട്രി ഒക്കെ ഇട്ടേ ബ്രോ തിരിച്ചു പോകും അങ്ങോട്ട്. ആ, ഇല്ലേ?
ഇനിയോ ഇനി എന്നെ കേറ്റില്ല. ഒരു വട്ടം കയറ്റി, ഇനി കേറ്റില്ല. ഒരു വട്ടം കയറിയ ആളിനി കേറ്റില്ല.
നിങ്ങൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ എല്ലാ സീക്രട്ടും മനസ്സിലാക്കിയെന്ന് അവർക്ക് മനസ്സിലായിണ്ടാവും.
എങ്ങനെ
നിങ്ങൾ സീക്രട്ട് ഏജൻ്റ് ആണല്ലോ.
ഷോ
എന്താണ്?
ഷോന്റെ സീക്രട്ട് പറയാൻ പാടില്ല, അങ്ങനെയാണല്ലോ നിയമം.
അതെ. പക്ഷെ അഖിൽ മാരാർ ഭയങ്കര മോ I mean big ബോസിൽ കളിച്ചതിനെ കുറിച്ചൊക്കെ മോശമായിട്ട് സംസാരിക്കണ്ടല്ലോ ആര് അഖിൽ മാരാർ.
ആര് അഖിലിന് കാശും കിട്ടി കപ്പും കിട്ടിയില്ലേ? മോശം സംസാരിച്ചപ്പോ എന്താ?
ഇനിയും പറയണ കുഴപ്പമില്ല അല്ലേ?
ഞാനും പറയും, പറയണത് കുഴപ്പമൊന്നുമില്ല. അത് നമ്മളൊക്കെ പറയും, കണ്ടാ പറയണ അത്രയല്ലേ ഉള്ളൂ. അയാൾ പറഞ്ഞതിൽ ഇപ്പൊ ഞാൻ പറയട്ടെ, അയാൾ പുറത്ത് വന്ന് മോശം എന്ന് പറഞ്ഞാൽ എന്ത് കാര്യം?
അല്ല, ഏഷ്യാനെറ്റിൽ നടക്കണ കുറച്ച് കാര്യങ്ങളെ കുറിച്ച്.
ഏഷ്യാനെറ്റിൽ മാത്രമല്ല, ഈ ഷോ റിലേറ്റഡ് ആയിട്ട് കുറേ പേര് ഇതേപോലെ സ്ത്രീകൾക്ക് വാഗ്ദാനം കൊടുത്തിട്ട് ഈ പരിപാടി കാണിക്കാൻ നോക്കലുണ്ടെന്നല്ല പറഞ്ഞത്.
ആ.
അതൊരു ഫാക്റ്റാണ്, അത്രേ ഉള്ളൂ. അത് അയാൾ പറഞ്ഞതിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ അയാൾ പറഞ്ഞത് തെറ്റ് പറഞ്ഞതൊന്നും പറയാനൊന്നും പറ്റില്ല. അങ്ങനെയൊക്കെ നടന്ന് നടന്നിട്ടുണ്ടാവാം, നടന്നിട്ടുണ്ടാവും, സംഗതികളുണ്ടാവും. ചുമ്മാ ഒരാൾ വന്ന് പറയുന്നില്ല,
ഉം.
അയാൾ പറഞ്ഞതിലൊന്നും വിഷയമൊന്നും.